കേരളക്കരെ മുഴുവൻ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന അഫാന്റെ കൊലപാതകം, അഫാൻ നടത്തിയ കൊലപാതകങ്ങൾ. അഞ്ച് പേരെയായിരുന്നു അഫാൻ, സ്വന്തം കുടുംബത്തിലെ തന്നെ അഞ്ച് പേരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. അത് ആ ഒരു ഞെട്ടലിൽ നിന്ന് കേരള സമൂഹം ഇതുവരെ ഒരു മോചിതരായിട്ടില്ലെന്ന് നമുക്ക് പറയാം. കാരണം അത്രത്തോളമായിരുന്നു ആ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം.
അതെ അതെ, ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു.
സ്വന്തം രക്തബന്ധങ്ങളെ തന്നെയായിരുന്നു, സ്വന്തം അമ്മേനെ അതുപോലെ അനിയനെയും വല്യമ്മേനെയൊക്കെ അച്ഛൻ്റെ സഹോദരൻ സഹോദരനെയും ഭാര്യേനെയൊക്കെ കൊലപ്പെടുത്തുകയുണ്ടായിരുന്നു അഫാൻ. അപ്പോൾ അത് നമ്മുടെ ആ ഒരു ഷോക്കിൽ നിന്നും ഇതുവരെ കേരള സമൂഹം ഒരു രക്ഷ പ്രാപിച്ചിട്ടില്ല.
ഉം.
ആ ഒരു തരത്തിൽ തന്നെ പറയും. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു റിപ്പോർട്ട് പറയും, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് അഫാൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒൻപത് പേരുണ്ടായിരുന്നു എന്നാണ്. അതായത് ഒരു യുവതീനെയും കൂടെ കൊലപ്പെടുത്താനായിട്ട് അഫാൻ പദ്ധതി ഇട്ടിരുന്നു എന്നാണ് പോലീസിനോട് അഫാൻ പറഞ്ഞ മൊഴി. അപ്പം ആ കു ആ പെൺകുട്ടിയുടെ സ്വർണ്ണമാല അഫാന് ഉദ്ദേശമുണ്ടായിരുന്നു, അത് നേടിയെടുക്കണം എന്നുള്ളൊരു പ്ലാനും അഫാൻ ഇട്ടിരുന്നു.
ഉം, അപ്പൊ ഈ ഫർസാന എന്ന് പറയുന്ന കാമുകിയുടെ സ്വർണ്ണമാല ഇത് കൂടാതെ പണയം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. ഉം. അതെ, പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിനകത്ത് ആ, അതെടുത്ത് കൊടുക്കാൻ പറ്റാതെ വരികയും ഫർസാന പിന്നീട് അതേപ്പറ്റി ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ഫർസാനയെ കൊലപ്പെടുത്താനുള്ള ഒരു കാരണം എന്നുള്ള രീതിക്ക് വന്നിട്ടുണ്ട്.
ഉം. ചെയ്തു. ഉം. അതെ. ഉം, ആ.
അപ്പൊ ആ- അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഈ പറഞ്ഞ വീട്ടിലത്തെ റിലേറ്റീവ് ആയിട്ട് തന്നെ ആ- ഉള്ള ആളുടെ സ്വർണ്ണമാല ഉന്നമിട്ടത്.
ഉം. അതെ അതെ. ഇപ്പം ഏറ്റവും ആ, പോലീസുകാരോട് ഇപ്പം പറഞ്ഞിരിക്കുന്ന മൊഴി അനുസരിച്ച് ആ, ഒരു യുവതീനെയും കൂടെ കൊല്ലാനായിട്ട് പ്ലാൻ ഇട്ടിരുന്നു എന്നാണ്.
അപ്പോൾ ഒരു എന്താ പറയുക, വലിയൊരു പ്ലാനിങ് ആയിരുന്നു. അതായത് ഇനി ആ, ഇത് കൂടാതെ തന്നെ വല്യമ്മ എന്ന് പറയുന്ന ഒരാളെ അത്
പ്ലാൻ, അതെ. വല്യമ്മ, അതെ. ഉം. ഒരാൾ അതും ഈ പൈസ ചോദിച്ചിട്ട്, അത് മാത്രമല്ല ഈ വല്യമ്മ പൈസ തരുന്നത്, അത് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതിലൊക്കെ അഫാനെ സഹായിക്കുന്നതിലൊക്കെ ഇയാൾ താക്കീത് ത- തടയുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. അതുകൂടാതെ ലത്തീഫിന്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവര്.
പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതേപ്പറ്റി ലത്തീഫ് ഒരു ഒരു പരിധിക്ക് ശേഷം ലത്തീഫ് ചോദിക്കാൻ തുടങ്ങി, പൈസ എന്തായാലും തന്നേ പറ്റൂ, തരണം എന്നുള്ള രീതിക്ക് നിബന്ധനകളൊക്കെ ഇട്ടപ്പോൾ അഫാൻ അതൊരു ആ, ദേഷ്യത്തിലേക്ക് കൊണ്ടുപോയി അഫാനെ.
ഉം. തുടങ്ങി. ഉം. ഉം.
അങ്ങനെയാണ് ലത്തീഫിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അഫാൻ മുന്നോട്ട് വരുന്നത്.
ഉം.
ഒടുക്കം ലത്തീഫിനെ ആ- ആക്രമിക്കുന്നത് കണ്ടു നിന്ന വല്യമ്മ വല്യമ്മ കണ്ട് പുറത്തോട്ട് ഇറങ്ങി ഓടി.
ഉം.
അതിനെ അതിനെ തുടർന്നാണ് ഈ ഒരു സംഭവം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഫാൻ വല്യമ്മയായിട്ടുള്ള ആളെ കൊ- കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്, കൊന്നു.
സംഭവം. ഉം. കൊല്ലാനായിട്ട്. ഉം.
ആ, മാത്രമല്ല ആ സമയത്ത് ഈ അഫാൻ ഒരുപാട് രീതിക്ക് എന്താ മുളക് പൊടിയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ കടബാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്.
മൊ- അതെ, മുളക് പൊടി. ഉം. ആക്രമിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഒരുപാട് വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്തിട്ടായിരുന്നു അഫാൻ എല്ലാം ചെയ്തിരുന്നത്.
ഉം. എല്ലാം പ്ലാൻ ചെയ്ത്. ഉം.
ഇപ്പൊ ഇത് കൂടാതെ മറ്റൊരാളെ ഉന്നമിട്ടിട്ടുണ്ടായിരുന്നു ഇപ്പൊ പറഞ്ഞത് മാലയ്ക്ക് വേണ്ടിയിട്ട്.
ഉന്നമിട്ട്. ഉം.
ആ, ഫർസാന എന്ന് പറയുന്ന കാമുകിയെയും മാല ആ, പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിച്ചതിന്റെ പേരിലാണ് വീട്ടിൽ വളരെ നാടകീയമായിട്ട് വിളിച്ചു വരുത്തിയിട്ട് കൊല്ലാൻ ശ്രമിച്ചത്.
കൊല്ലാൻ ശ്രമിച്ചു.
അപ്പോൾ അഫാൻ എന്നൊരു ഇരുപത്തി മൂന്ന് വയസ്സല്ലേ?
അതെ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ.
ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ആ ഒരു ചിന്താശേഷിയെ നമ്മൾ ചിന്തിക്കണം.
ഉം.
കാര്യം
പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും ആ ഒരു ഇത്രയും പേര് മരണപ്പെട്ടു അല്ലെ കൊലപ്പെടുത്തി എന്നുള്ള ഒരു ഇതില്ലാതെ, ഒരു അതിൻ്റെ ഒരു കുറ്റബോധം ഇല്ലാതെയാണ് ഇപ്പോഴും ആൾ ഉം.
കുറ്റബോധമില്ല, എല്ലാം തുറന്നു പറയുന്നുണ്ട്, എല്ലാം കൂള കൂളായിട്ട് പറയുന്നുണ്ട്, എന്താ ആ, ഒരു പ്രശ്നമില്ലാത്ത രീതിക്ക്.
തുറന്ന് പറയുന്നുണ്ട്, കൂളായിട്ട്. ഉം. അതെ,
അത് മാത്രമല്ല ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഓരോ ആവശ്യങ്ങൾ ഡിമാൻഡ്സ് വെക്കുന്നു അഫാൻ.
ചെയ്തു കൊടുക്കണം. അതെ.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊരു രീതിക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രൈം ഇനി വരാനിരിക്കുന്ന
ഉം. അതെ. കാരണം ഇതിപ്പം ഇപ്പം ഈ കേസ് നടക്കുമ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിന് അതൊരു ആ, എന്താ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാ പോലീസിന്റെ മുന്നിൽ ഇപ്പം ജയിലിൽ പോയാൽ തന്നെ നമ്മൾ ആത്മഹത്യാ ശ്രമം നടത്തിയാൽ നമുക്ക് പോലീസ് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും.
ഉം.
അങ്ങനെ ഒരു സന്ദേശം കൂടിയാണ് ശരിക്കും ഇത് കേസിലൂടെ കൊടുക്കുന്നതെന്ന് പറയാം.
ഒരു പ്രശ്നവുമില്ലാത്തൊരു രീതിക്കാണ് പോകുന്നത്.
അതെ. ഉം.
കാര്യം ഇപ്പോൾ ഇത്രയും വലിയ ഇത്രയും എത്ര ആൾക്കാരെ കൊന്നു? ആ അഞ്ചു പേരെ കൊന്നു.
അഞ്ചു പേരെയാണ് നിലവിൽ കൊന്നത്.
അഞ്ചു പേരെ കൊന്നത് കൂടാതെയും ആൾക്കാർ ലിസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ലിസ്റ്റിലുണ്ടായിരുന്നു.
പക്ഷെ അവരെങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് പറയാം.
ഉം. അതെ.
എന്നാൽ ഇവരുടെ അച്ഛൻ പറയുന്നത് ഇവർക്ക് എങ്ങനെ ഇത്രയും ബാധ്യതകൾ വന്നു എന്നുള്ള രീതിക്കൊന്നും അവർക്ക് വലിയ ഐഡിയ ഇല്ലാത്ത രീതിക്കാണ് പറയുന്നത്.
കടമുണ്ടായിരുന്നു. ഉം. ഉം. അതെ.
മാത്രമല്ല അദ്ദേഹം പുറത്ത് പോയി അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ഇവർ തമ്മിൽ വലിയ കമ്മ്യൂണിക്കേഷൻസ് പോലും ഇല്ല എന്നുള്ള രീതിക്കാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഇരിക്കെ ഇവർക്കിടയിൽ നടന്നിരിക്കുന്ന ആ ഒരു സംഭവങ്ങൾ വലിയൊരു ദുരൂഹതകൾ തന്നെയാണ്.
ഉം. ദുരൂഹത, അതെ. പിന്നെ അത് മാത്രമല്ല ഈ അമ്മയും, അതായത് അഫാനും അമ്മയും തമ്മിൽ വലിയ രീതിയിൽ ആർഭാട ജീവിതമാണ് നയിക്കുന്നതെന്ന് പറഞ്ഞ് ലത്തീഫ് എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. അങ്ങനെയൊക്കെയും അഫാൻ പോലീസിനോട് പറയുന്നുണ്ട്. പക്ഷെ അതിന് മാത്രം എത്രമാത്രം സത്യമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ആ ഉമ്മയെ ആ സമയത്തൊക്കെ വിമർശിക്കുന്നുണ്ടായിരുന്നു.
ഉം. വിമർശിക്കുന്നുണ്ടായിരുന്നു.
ഇവരൊരുമിച്ച് ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാടകീയ രംഗങ്ങളൊക്കെ ഉണ്ടായെന്ന്.
ഉം, അതെ. കാരണം ഇത്രയും കടം വരുന്ന ഒരു പക്ഷേ അവർ തമ്മിൽ അവർ ആർഭാട ജീവിതം നയിച്ചുകൊണ്ടായിരിക്കാം. കാരണം ഇപ്പോൾ വിദേശത്ത് നമ്മൾ പൈസ അയക്കുമ്പോഴത്തേക്കിനും അത് ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ വീട്ടുകാരുടെ ഒരു ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ ആർഭാട ജീവിതം നയിച്ചുകൊണ്ടായിരിക്കും ഇവർക്ക് ഇത്രയും കടം വന്നത്. അത് മാത്രമല്ല പിതാവിന് ആ കാര്യം അറിയുകയില്ലായിരുന്നു.
അപ്പോൾ ഇതിനകത്ത് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊരു രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അഫാന് കൊടുക്കുന്ന പോലെ ആനുകൂല്യങ്ങളോ ഓരോ ആശ്വാസമായിട്ടുള്ള രീതിക്ക് കേസ് അന്വേഷണമൊക്കെ പോയാലും മുന്നോട്ടും ഇത്തരത്തിൽ ക്രൈമുകൾ വർദ്ധിക്കാനുള്ളൊരു കാരണം കൂടിയാണ്.
ഉം.
മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ ഈ ഒരു കേസിലുണ്ട്.
കേസിനകത്തുണ്ട്. പക്ഷെ ഇത്രയും തെളിവും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും ശിക്ഷിക്കപ്പെടുന്നില്ലെന്നുള്ളതാണ്.
അത് എല്ലാം ശിക്ഷിക്കപ്പെടുന്നില്ല, മുഴുവനായിട്ട് അത് അഴിഞ്ഞു വീഴുന്നില്ല. എന്താ എവിടേക്കോ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ട്.
ആ. ഓരോ ദിവസം തെളിവെടുപ്പും കോടതിയിൽ ഹാജരാക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിന് എന്തുമാത്രം ശിക്ഷ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയുമില്ല.
അതെല്ലാം ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അതെ.